ആ എ പി ഉസ്താദിന്റെ അഭാവം ഈ മർക്കസിൽ വരുന്ന സമയത്ത് ആ മുഖമൊന്ന് കാണാൻ എത്രയോ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എപ്പോഴാ വന്ന്? ഞാൻ സുബഹിന്റെ മുമ്പ് എത്തിയിട്ടുണ്ട്. എന്താ നിങ്ങളുടെ ആവശ്യം? ഒരാവശ്യം എനിക്കില്ല, എനിക്ക് ആ ഉസ്താദിന്റെ മുഖമൊന്ന് കണ്ടാൽ മതി. അവർക്ക് അത്രേ ആവശ്യമുള്ളൂ. സാമ്പത്തിക കഴിവുള്ള ആളുകളാണ്, ജോലിയുള്ള ആളുകളാണ്, കുടുംബത്തിൽ പ്രശ്നവുമില്ലാത്ത ആളുകളാണ്. അവർക്കൊന്നും പറയാനില്ല. രോഗത്തിന്റെ കേസോ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ മറ്റ് ജോലിന്റെ പ്രശ്നമോ ആളുകൾ എന്തെങ്കിലും ആക്രമിച്ചു കളഞ്ഞു വന്നതോ ഒന്നുമില്ല. എന്തേ നിങ്ങൾ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പരിചയമുള്ള പലരും പറയാറുണ്ട്, ആ മുഖമൊന്ന് കാണാൻ, ആ മുഖമൊന്ന് കാണാൻ അത്ര മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. ഞാനത് കണ്ടു, ഞാൻ പോവുകയാണ്. ചിലപ്പോൾ അവർ എ പി ഉസ്താദിനോടൊന്നും സംസാരിക്കാൻ പോലും തയ്യാറുണ്ടാവില്ല. ഈ ഒരു ഭാഗ്യം, ഈ ഒരു മഹത്വം നിങ്ങൾ പരിശോധിച്ചോ, ലോകത്ത് ഏത് പണ്ഡിതനാ കിട്ടിയത്, അല്ലെങ്കിൽ ഏത് നേതാവിനാ ലഭിച്ചത്? വസ്തുത അതാണ്.